വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും വാഗ്ദാന പെരുമഴയുമായി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ BJP രണ്ടാം പ്രകടന പത്രിക. പി ജി വരെ സൗജന്യ വിദ്യാഭ്യാസം, മത്സര പരീക്ഷയിൽ നിർധന വിദ്യാർത്ഥികൾക്ക് പതിനയ്യായിരം രൂപ, അംബേദ്കർ സ്റ്റൈപ്പൻഡ് യോജന പ്രകാരം മാസം ആയിരം രൂപ എന്നിങ്ങനെയാണ് വാഗ്ദാനങ്ങൾ. ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസും അഞ്ച് ലക്ഷത്തിന്റെ പ്രത്യേക അപകട ഇൻഷുറൻസും പത്രികയിലുണ്ട്.
BJP നേതാവ് അനുരാഗ് താക്കൂർ അടക്കമുള്ള നേതാക്കളാണ് ഡൽഹിയിൽ BJP യുടെ രണ്ടാം ഘട്ട പത്രിക പുറത്തിറക്കിയത്. നഴ്സറി മുതൽ പി ജി വരെ ബി പി എൽ വിഭാഗത്തിന് സൗജന്യ വിദ്യാഭ്യാസം, ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെ മക്കൾക്ക് സ്കോളർഷിപ്പ്, ഓട്ടോ ടാക്സി ഉടമകൾക്ക് വാഹന ഇൻഷുറൻസ്, ക്ഷേമനിധി, വഴിയോര കച്ചവടക്കാർക്ക് അൻപതിനായിരം വരെ ഈടില്ലാത്ത വായ്പ, വീട്ടുജോലിക്കാരുടെ അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ മക്കൾക്ക് സ്കോളർഷിപ്പ്, ദളിത് വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപ സ്റ്റൈപ്പൻഡ് തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളാണ് മാനിഫെസ്റ്റോയിലുള്ളത്. വനിതാ വോട്ടർമാരെയാണ് BJP യുടെ ആദ്യ പ്രകടന പത്രികയുടെ ഫോക്കസെങ്കിൽ വിദ്യാർത്ഥികളെയും താഴെത്തട്ടിലുള്ളവരെയും പുതിയ മാനിഫെസ്റ്റോ ലക്ഷ്യം വെക്കുന്നു. ദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പതിനയ്യായിരം രൂപ മത്സര പരീക്ഷാ സഹായം, ആക്സിഡന്റ് ലൈഫ് ഇൻഷുറൻസുകൾ, ശുചീകരണ തൊഴിലാളികൾക്ക് പത്ത് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ എന്നിവയുമുണ്ട് വാഗ്ദാന പട്ടികയിൽ.
हमारी सरकार बनेगी और हम दिल्ली में स्वास्थ्य हो, यातायात हो, बिजली हो, पानी हो, परिवहन हो आदि से जुड़ी जितनी समस्याएं हैं उनका हल करेंगे। दिल्ली को बेहतर या दिल्ली वालों को बेहतर कल और बेहतर आज देने का प्रयास करेंगे।
വനിതകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും സൗജന്യ ഗ്യാസ് സിലിണ്ടറുകളും ആദ്യ ഭാഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. സൗജന്യ വാഗ്ദാനങ്ങൾ ഡൽഹിയിൽ ആദ്യം നടപ്പിലാക്കി തുടങ്ങിയത് എ എ പി ആണ്. പാവപ്പെട്ടവർക്കുള്ള കുടിവെള്ള വൈദ്യുതി വിതരണത്തിലൂടെ സീലംപൂർ, ജഹാംഗീർപുരി ഉൾപ്പെടെ മുസ്ലിം സ്വാധീനമുള്ള മണ്ഡലങ്ങളും ദളിത് കേന്ദ്രീകൃത മേഖലകളിലുമെല്ലാം സ്വാധീനിക്കാൻ എ എ പിക്ക് കഴിഞ്ഞു. വനിതകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും സൗജന്യ സ്കോളർഷിപ്പും ഒക്കെയായി കോൺഗ്രസ് വാഗ്ദാനവും തെരഞ്ഞെടുപ്പ് പ്രചാരണവും ചൂടുപിടിച്ചു കഴിഞ്ഞു. News Malayalam, Delhi.